എല്ലാവർക്കും നമസ്കാരമുണ്ടേ. അപ്പോൾ ഇന്ന് സൺഡേ അവധി ദിവസമാണ്. രാവിലെ ഇറങ്ങി നമ്മൾ ഇന്നലെ ഒരു ചെറുമീനാണ് കിട്ടിയത്. അപ്പോൾ അതിനെക്കാട്ടി കുറച്ചുകൂടെ വലിയ ഒരു ചെറുമീനും ഏകദേശം ഒരു 1.5 കിലോ കാണുമെന്ന് തോന്നുന്നു. ഒരു അര കിലോ, മുക്കാൽ കിലോ ആണ്, അര കിലോയ്ക്ക് മുകളിലുള്ള ഒരു വരാൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും നല്ല ഫൈറ്റായിരുന്നു. ആ ഫൈറ്റും അതിൻ്റെ നല്ല ആസ്വദിച്ച് നമുക്ക് മീൻ പിടിച്ച ഒരു ദിവസമാണിന്ന്. അപ്പോൾ ഞാൻ ഈ ചെസ്റ്റ് മൗണ്ട് വെച്ചിട്ടാണ് ഈ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ചെസ്റ്റ് മൗണ്ടിൽ വെക്കുമ്പോൾ നമ്മുടെ ഈ ബോഡി ഈ ഹുക്കപ്പ്, ഈ മീൻ അടിക്കുമ്പോൾ നമ്മൾ നല്ല ഹുക്കപ്പാണ് കൊടുക്കുന്നത്. ഹുക്കപ്പ് കൊടുക്കുമ്പോൾ നമുക്ക് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചലിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഒരു സ്റ്റേബിൾ ക്യാമറയും പിന്നെ ഒരു ഹെഡ് മൗണ്ടൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരട്ടെ, വരുമ്പോൾ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാകും. അപ്പോൾ തൽക്കാലം നമ്മുടെ വീഡിയോയ്ക്ക് ഉണ്ടാകുന്ന ഈ പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, ഹാപ്പി സൺഡേ. ഓക്കെ. സ്ട്രൈക്ക് അടിച്ചു. അങ്ങനെ ഗൈസ്, നമുക്ക് ചെറുമീൻ രാവിലെ അടിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇച്ചിരി പാടായിരുന്നു, ഭയങ്കര സ്ട്രൈക്കാണെന്ന് തോന്നുന്നത്. അതുപോലെ തന്നെ ഭയങ്കര ഫൈറ്റും. അവനാൾ ഇച്ചിരി വില്ലനാണ്. ഒരു മിനിറ്റ്. ഓക്കെ, അവനാണ് ഒരു വീഡിയോക്കകത്ത് ചെറുതാണെന്ന് തോന്നും, അല്ല നല്ല വലിപ്പമുണ്ട്.
ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു 1.5 കിലോ കാണും. ഓക്കെ, ഒരു സെക്കൻഡ്. ഇതാണ് കിടക്കുന്ന അവനെ നമുക്ക് നമ്മുടെ സ്റ്റിക്ക് വെച്ച് കാണിച്ചു തരാം. നമ്മുടെ സ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലേ, ഇങ്ങ് എൻഡ് കഴിഞ്ഞ് ഇവിടെ വരെ ഉണ്ട് ഈ സ്റ്റിക്കിൻ്റെ, കണ്ട. അടിച്ച് guys. അടിച്ചിട്ടുണ്ട്. കയറുമോന്നറിയില്ല. ചപ്പിനകത്തി കൊണ്ട് കുരുക്കുക. കയറി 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 കയറി. ആ വരാലാണ്. അയ്യ, വരാലാണ്. ഓക്കേ.